Hi, it's me Athira. Welcome to my YouTube channel. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കിടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആർട്ടിക് സീൻ്റെ ബെനഫിറ്റ്സും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ക്ഷമയോടെ ഇരുന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ആർട്ടിക് സീനെ കുറിച്ച് പറയാം. അതിന് മുന്നേ ആയിട്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അതിൻ്റെ ബോട്ടിലും കാര്യങ്ങളും കാണിക്കാൻ എൻ്റെ കയ്യിലില്ല. അത് വേറെ ഒന്നുമല്ല, അമ്മ ഇത് ഞാൻ ഫസ്റ്റ് എൻ്റെ 2cc complete ചെയ്യുന്ന സമയത്ത് ഞാൻ വാങ്ങിയ ബോട്ടിൽ അമ്മ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഈ എന്താ പറയുക കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അമ്മയ്ക്ക് സ്കിന്നിൽ ചില ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ട് അമ്മ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊളസ്ട്രോൾ നോർമൽ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം അതിൻ്റെ മരുന്നൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആയുർവേദമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് അമ്മ ഈ ഒരു ആർട്ടിക് സീ, അതായത് ഒരു സപ്ലിമെൻ്റ് ആണല്ലോ, അത് ഒരു മരുന്നല്ല, അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിച്ച സമയത്ത് അമ്മ ഇത്ര കാലം കഴിച്ച സമയത്ത് അമ്മയ്ക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ അമ്മയ്ക്ക് അതിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു മാമിനോട്, എൻ്റെ അപ്ലൈൻ മാമിനോട്, അതായത് മാനേജറാണ്, അപ്പോൾ മാമിനോട് ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് എനിക്കിതിനെ കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇതിൽ നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ശരീരത്തിൽ അത് മാറി. അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്താ പറയുക കൊളസ്ട്രോൾ ബാലൻസ്ഡായി. അപ്പോൾ അത് ഞാൻ അയച്ച സമയത്തുള്ള സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൂഫായിട്ട് അത് കാണാം, യൂസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഈ ഫോറെവർ ആർട്ടിക് സീ എന്ന് പറയുന്നത് ഒരു സപ്ലിമെൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന രണ്ട് ബാലൻസ്ഡ് ഇൻഗ്രീഡിയൻസ് ആണ് ഒമേഗ 3യും ഒമേഗ 9ഉം. ഒമേഗ 3 എന്ന് പറഞ്ഞാൽ ഫിഷ് ഓയിലാണ്. അതായത് സാൽമൺ, അതുപോലെ തന്നെ കോഡ്, അനാക്കോവി, കാരമരി, ഇത്തരത്തിലുള്ള ഫിഷുകളുടെ ഓയിൽസാണ് ഈ ഒരു ഒമേഗ 3 എന്ന് പറയുന്നത്. ഒമേഗ 9 എന്ന് പറയുന്നത് ഒലിവ് ഓയിലാണ്. ഒരു ആർട്ടിക് സീ എന്ന് പറയുന്നത് നമ്മളുടെ ഹാർട്ടിനെയും ബ്ലഡ് വെസൽസിനെയും നല്ല ഹെൽത്തി ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മളുടെ ശരീരത്തിലുള്ള ധമനികളിലെ LDL അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നാണ് പറയുന്നത്. ഇതൊരു ബാഡ് കൊളസ്ട്രോൾ ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മറ്റൊരു കൊളസ്ട്രോളാണ് HDL എന്ന് പറയുന്നത്, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. അത് നമ്മളുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ ആണ്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ഒരു ആർട്ടിക് സീ സഹായിക്കുന്നുണ്ട്. ബ്രെയിൻ ഫങ്ഷൻസിനെ ആക്റ്റീവാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ഒമേഗ 3 ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുന്നു, അതായത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക, അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുള്ള ചെറിയ രോഗങ്ങൾ വരുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. മിക്ക കണ്ണിൻ്റെ പ്രോബ്ലംസിന്, അതായത് ഐ പ്രോബ്ലംസിനും ഏറ്റവും ബെസ്റ്റാണ് നമ്മൾ ആർട്ടിക് സീ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. തന്നെ ഈ ഒമേഗ 3 പറയുന്നത് ഫിഷ് ഓയിൽസ് ആണല്ലോ. ഫിഷ് ഓയിൽ എന്ന് പറയുന്നത് മീനെണ്ണ. ഇത് നമ്മളുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചേർഡായി വെക്കാനും പ്ലംബിയായി വെക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്, നമ്മളെ ബ്യൂട്ടീനെ എൻഹാൻസ് ചെയ്യാൻ. അപ്പം ഈ ഒമേഗ 3 നമ്മളെ സ്കിന്നിൻ്റെ ഭംഗിയെ, സൗന്ദര്യത്തെ നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ സ്കിന്ന് നല്ല പ്ലംബി ആൻഡ് ഫ്രഷ് ആക്കി വെക്കാനും നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു സ്കിന്നാക്കി വെക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോളിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മളുടെ ഈ ചില ട്യൂമേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അതിനെ തടയാനും ഈ ഒരു ആർട്ടിക് സീ എന്ന് പറയുന്നത് ബെസ്റ്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് അഥവാ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you.